പിടിച്ചടാ അവൻ കൊച്ചു കള്ളൻ. സ്പീഡിൽ പടപടയും തയ്ച്ചു വിടുകയാണ്. ഹൊയ്യാരെ ഹൊയ്യാരെ ഹോ ഹൊയ്യ ഹോ. പിടിച്ചോ പിടിച്ചോ, എവിടെ പോവാ? പിടി.
ഞങ്ങളിവിടെ വള്ളം പിടിച്ചു വെക്കാൻ പോയാ.
ആ ഞാൻ അഖിലേ, മത്സ്യബന്ധന നൗക, ഫിഷിംഗ് ബോട്ട്. വണക്കം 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 മക്കളെ, pagovlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതൊക്കെ എടുക്ക്, അതൊക്കെ എടുക്ക്.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ. നമ്മൾ കൊല്ലത്താണ് ഗൈസ്. കൊല്ലത്ത് ഇങ്ങനെ കാടിനകത്ത് കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ നിഗൂഢത നിറഞ്ഞ കാടാണ് ഗൈസ്. കായലോരമാണ്. നല്ല ഹൗസിംഗ് ബോട്ടുണ്ട്, മത്സ്യബന്ധന നൗകയുണ്ട്. ക്യാമറ പെട്ടെന്നോ പെട്ടെന്നോ. നമ്മളിവിടെ ഞണ്ടിനെ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയാണ് ഗൈസ്. ഞണ്ടിനെ, നല്ല കായൽ ഞണ്ടിനെ വേണം നമുക്ക്. അതിനെ വാങ്ങിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാ. ദേ മീൻ പിടിക്കുന്നൊരു ചേട്ടനുണ്ട്, രണ്ട് ചേട്ടന്മാർ. ആഹാ, മീൻ പിടിക്കുന്ന രണ്ട് ചേട്ടന്മാരുണ്ട്. ചേട്ടാ ചേട്ടാ, മീനെ കിട്ടിയോ?
മീൻ ഇട്ടതേ ഉള്ളൂ. ആ മീൻ കിട്ടിയിട്ടില്ല.
അതേ ഉള്ളൂ.
ഇപ്പം അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഫസ്റ്റ് ഞണ്ട് അപ്പുറത്ത് ബോട്ട് ചെയ്യാല, അവിടെ ബോട്ട് വരും.
ഇവിടെ ഞണ്ടിനെ കിട്ടുമോ? നല്ല വലിപ്പമുള്ള ഞണ്ട് ഉണ്ടോ?
അവിടെ നിന്ന് ആ നമുക്ക് മേടിക്കാം.
നമുക്കൊന്ന് വാങ്ങിച്ചു തരാൻ പറ്റുമോ? ആണോ?
ബോട്ടുണ്ട്, വലിയ ബോട്ടാ.
എന്നാൽ നിർത്തിട്ട് വാ. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ പരിപാടി ഞണ്ട് വെച്ചുള്ള നല്ല സ്പെഷ്യൽ ഐറ്റമാണ്. കൊല്ലം സ്റ്റൈല് ഞണ്ട് റെസിപ്പിയാണ് ഇന്ന് നമ്മളല്ല ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ കൂട്ടുകാരനാണ്. ഇവിടെ വീട്ടിൽ പോവാ, അമ്മ നല്ല സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് ചെറുതല്ല, കുറച്ച് വലുതാണ്.
ആ ശാലം വിഷയമാണ്.
ഇച്ചിരി വിഷയം കെട്ടി വെച്ചേക്കുന്നതുകൊണ്ടാണ്
വേണ്ടേ, നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, ഒരാൾക്ക് ഓരോന്ന് വെച്ചാണ്. ക്യാമറമാൻ്റെ ഇത് ഭയങ്കര വിഷയം കേട്ടോ, നല്ല കുത്താ കുത്തുന്നത്. അപ്പോൾ നമുക്ക് ഇതുമായിട്ട് ഇനി വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് അമ്മയെ കൊണ്ട് സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി, കൊല്ലം സ്റ്റൈല് ഞണ്ട് സ്പെഷ്യലാണിന്ന്. അപ്പം വായോ, കമൺ.
സൈഡ് പിടിച്ച് പോകുന്നു.
ഫോട്ടോ എടുക്കാനായിട്ട് പിടിച്ചോണ്ടിരിക്കുക. ഫോട്ടോ ഒന്നും എടുക്കുന്നില്ല, പോയി അത് വൃത്തിയാക്കടാ ക്യാമറമാനെ. അതിൻ്റെ അറിയാമോ, ശബ്ദം അറിയാം മിമിക്രി.
ഇതിന്റെ ഇത് കരയുന്ന ഞാൻ കണ്ടിട്ടില്ല.
ഇത് കാര്യം ഒറ്റ കല്ലെടുത്തൊരു അടി കൊടുത്താൽ ചിലപ്പോൾ കാര്യമായിരിക്കും. ഇനി നമുക്കിങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുക്കാം. ഇത് അമ്മ എന്തി, അമ്മ എവിടെ? നമ്മുടെ അമ്മയൊക്കെ റെഡി ആയിട്ടാണ് പിച്ചാത്തിയൊക്കെ വെച്ച് വന്നിരുന്നിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ക്ലീൻ ആക്കി എടുക്കാം. നല്ല കായൽ ഞണ്ട് കണ്ടാ. ഇനി നമുക്കിങ്ങനെ ക്ലീൻ ആക്കി എടുക്കണം. അമ്മയാണ് ഇന്നത്തെ കുക്കിങ്. ആഹാ, നല്ല കട്ടിയാ ഈ കായൽ ഞണ്ടിന്, നല്ല കട്ടിയല്ലേ? നല്ല കട്ടിയാ കട്ടിയാ. ആ, ഓരോ കാല് വെച്ച് നമ്മൾ മുറിച്ചെടുക്കുവാണ്. കാലാണ് പ്രശ്നം.
രണ്ട് വെള്ളം ഇല്ലെങ്കിലും ജീവൻ ആ കടിച്ച അത്രയും ഭാഗം കൊണ്ട് പോവും.
അടിക്കാത്ര കാക്കകൾ ഭയങ്കര ശല്യമാണ്. ഓടിക്കും അമ്മ.
അമ്മ ഭയങ്കര സ്പീഡാ കേട്ടോ.
ചടുപടയുന്ന ചടുപടയുന്നല്ലേ അവൻ്റെ നികിഷ്ടമായ കാലുകൾ, കൈകൾ കൈകൾ. ഇത് കണ്ടോ ക്യാമറമാൻ, നോക്കൂ. ഇത് വെച്ച് ഇങ്ങനെ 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 കടിച്ചോണ്ട് പോകും. കടിക്കൂ.
ഇതിന്റെ ഉള്ളിൽ വെള്ളം ഇരിക്കുന്നതോടും ഇത് ചാവത്തില്ല. ഈ വെള്ളം ഫുൾ ഇറങ്ങിയാലേ ഇതിന്റെ ഇതും പോകത്തുള്ളൂ.
ആ ഇത് പൊളിച്ചെടുക്കുമോ അമ്മ?
ആ പൊളി.
നമ്മൾ പൊളിക്കാൻ പോവുകയാണ് ഗൈസ്. ഇതാണ് വലിയ കാല്. ആ കാല് ക്യാമറമാൻ നോക്കി വെച്ചേക്കുക, പെട്ടെന്ന് കൊള്ളുന്നില്ല.
കത്താലെടുക്ക.
കായൽ അല്ല, കായൽ ഞണ്ടിന് ഭയങ്കര പവറാ, പൊട്ടത്തില്ല. ചാ ചോയ് അച്ഛനെന്ത്? അച്ഛാ വാ.
വേസ്റ്റ്.
വെള്ളം ഒഴിച്ച് നമ്മൾ കഴുകിയെടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ഞാൻ ഇടയ്ക്ക് കയറി ഞാനും ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഇടയ്ക്ക് കയറി പണി ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് നമ്മൾ കണ്ട പൊളിക്കാൻ പോവാണ്, പൊളിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ പൊളിക്കുന്ന പഠിപ്പിക്കും. കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി അമ്മ.
പതുക്കെ ചെയ്യും.
അമ്മ ഭയങ്കര സ്പീഡാ, പക്ഷെ പതുക്കെ മതി, നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല.
ഇതാ മാംസം.
ഓ, ഇത് വേസ്റ്റാ, ഇപ്പൊ എടുക്കുന്ന വേസ്റ്റാണോ?
അതാണ് മാംസം അല്ലേ? മാംസം കലങ്ങാതെ,
ആ
അതല്ല പ്രശ്നം, കലങ്ങാതെ എടുക്കണം.
ആ ഓറഞ്ച് കളറല്ലേ
അത് കല്ലേ, അതിൻ്റെ
കല്ലേന്ന് വെച്ചാ?
കല്ലേന്ന് വെച്ചാ?
നല്ല ഒരു എന്തിനാ.
ആ മാംസം ഒന്ന് പ്രധാനമായിട്ട് കാണിക്കും.
അതെല്ലാം വേസ്റ്റല്ലേ? മീനിൻ്റെ പൂ പോലത്തെ സാധനമല്ലേ?
ആ തെന്നി കൊടുക്കണോ?
വേണ്ട വേണ്ട, അത്ര മതി.
ഇത്ര മതിയല്ലോ. ഇതാ നല്ല
ഏതാ?
ആണിന് ഇതാ ആണും പെണ്ണും. ഇത് പെണ്ണ്, ഇതാണ്.
ആ അതെ ക്യാമറമാൻ
വാ വാ ക്യാമറമാൻ.
ഇത് ഇത് ഇതെന്നാ?
അത് പെണ്ണ്.
ഇത് പെണ്ണ്.
ആ,
ആ, ഇത് പെൺഞണ്ട്.
അതെങ്ങനെ അറിയാൻ പറ്റേ ഇക്കച്ചാ?
ഇത് കല്ലുള്ളതാണ്. ഇത് കല്ലേന്നാ ഇതിന് പറയുന്നത്, ഈ ചുമന്ന സാധനത്തിന്.
ഓ, ചുവന്ന സാധനം അതാണ്.
ആ
അതാണ്.
ഇത് പെണ്ണ്.
ആ,
അങ്ങനെയുണ്ട്.
ദാണ്ടെ ഇതാ ജീവ തുടിക്കുന്നത്. ദാണ്ടേ ഇതാ.
അങ്ങനെ രണ്ടാണും ഒരു പെണ്ണും.
അല്ല മൂന്ന്.
ആ, മൂന്നാണും ഒരു പെണ്ണും. ആ, നമ്മുടെ നാല് ഞണ്ട്.
ഫോറസ്റ്റുകാർ അറിയരുത്, അകത്തുകൊണ്ട്.
ആ, പോസ്റ്റുകാർ ഇതുമായിട്ട് എന്തോ ബന്ധം?
അത് ശരിയാണ്,
ഫോറസ്റ്റ്
ഞാനത് പറയണ്ട പറഞ്ഞത്.
വേണ്ട, വൃത്തിയാക്കി എടുത്തു. വൃത്തിയാക്കില്ലേ? ഇതിന് ഞണ്ടിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു.
ഇനി നമുക്ക് കുക്കിംഗ് പരിപാടിയിലേക്ക് പോവാം. അമ്മ എല്ലാം നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പരിപാടിയിലേക്ക് പോവാം. എന്നാ വായോ, തിരിച്ചു വെച്ചാ നമുക്ക്. അങ്ങനെ നമുക്ക് വേണ്ടി ഞാനിങ്ങനെ ഇരുന്ന് സൈഡ് പറഞ്ഞു കൊടുക്കുകയാണ്.
കട്ടക്കാരൻ കട്ടക്കമ്പനിയാണ്.
അങ്ങനെ കട്ടക്കമ്പനി നമുക്ക് അടുപ്പ് കൂട്ടി തന്നിരിക്കുകയാണ്. അടുപ്പ് കൂട്ടി ഇനിയും തീ കത്തിക്കണം. വിറക് കൊണ്ടുപോയോ?
സൈക്കോട്ടാ പറക.
ആ, ഓക്കെ. അപ്പോൾ തീ കത്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. അമ്മേ, അമ്മേൻ്റെ പാത്രമൊക്കെ വെച്ച് കൊടുത്തു. കൊണ്ട് മാങ്ങാക്കുഴിയിലുണ്ട്, വരണം കേട്ടോ. ശരി എന്നാ.
ഒഴിക്കേട്ടാ,
എണ്ണ ആ ഒഴിച്ചു ഒഴിച്ചു, ധൈര്യമായിട്ട് ഒഴിച്ചു.
പാല് കാച്ചത്
ആ, എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരികയാണ്.
നാണം കെടുത്തരുത് തന്നെ. ഇന്ന് കഴിക്കണ, ഇത് കഴിക്കാനുള്ളതാ.
ആ, അപമാനിക്കരുത്
ഇത് അപമാനിക്കരുത്. കുഴലിയിൽ അനൗൺസ് ചെയ്യും ഇനി പരിപാടിയിൽ.
അമ്മയെ, അപമാനിക്കാതെ പോടാ. വേണ്ട, കട്.
കടുക് ഇടുക.
ആ, കട് കട് ഇട്ടോ.
കടുകിട്ട് വറുത്തൊരു കടക്കണ്ണിലടിക്കുന്നു.
കൊല്ലം സ്റ്റൈല് സാധനമാണ് വരുന്നത്. കണ്ടേ, വറ്റൽ മുളക്. എന്നാ തീ കുറക്കണോ അമ്മ?
വേണ്ട, അത് കിടക്കട്ടെ.
വറ്റൽ മുളക്.
അമ്മ പതുക്കെ ഉണ്ടാക്കിയത്, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കണം.
നീ ആ തവി ഇട്ടാ നളക്കി കൊടുക്കും മോനെ. നീ എന്തിനിരിക്കുക?
തവി എന്ത് ഇനിയുണ്ട്
വേണ്ട വേണ്ട, ഇതിടുമ്പോൾ ഇളക്കാം. പൊട്ടിയല്ല കടുക്.
ആ, കട് പൊട്ടി, കട് പൊട്ടി.
ഇനി നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇടുക.
ആ, ഓക്കെ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
വെറൈറ്റി ആയിരിക്കണം എന്താ ഉണ്ടാക്കിയാലും. എന്നിട്ട് ഞാൻ
ഉള്ളിയും തക്കാളിയും പച്ചമുളകും.
അതങ്ങ് മാറും.
ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ലപോലെ നളക്കി കൊടുത്തു.
ഇളക്ക്.
ഇളക്കല്ലേ ഇളക്കല്ലേ, ശ്രീകുട്ടൻ്റെ ഇളക്കാണ്. ഇന്ന് ഇളക്കി തരട്ടെ,
കൂട്ടാ, തീ അങ്ങോട്ട് വരുന്നുണ്ട്, ദേഹത്ത് പിടിക്കരുത്.
ഇന്ന് ഇളക്കി തരട്ടെ. അതിലാ
ഉള്ളി തക്കാളി, ഇതേ ഉള്ളി തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, എല്ലാം ചെറുതായിട്ട് അരിഞ്ഞാണ്.
അത് പിന്നെ ചേർക്കാം.
ആ, നല്ലപോലെ നല്ലപോലെ ഇളക്കുന്നത്.
മൂക്കണോ അല്ലേ?
അമ്മയുടെ മോനാണ് ഇളക്കുന്നത്.
എനിക്കിതൊക്കെ അറിയാം,
അറിയാം അറിയാം, നിനക്ക് ഇളക്കാൻ അറിയാം. ഇളക്കാൻ മാത്രം അറിയാവുന്നവനാണ്, അതുകൊണ്ടാണ് അവനെ അത് ഏൽപ്പിച്ചേക്കുന്നത്.
എനിക്കിതൊക്കെ അറിയാം. ഞാൻ ഇതൊക്കെ ഒത്തിരി അമ്മ എന്നെ പഠിപ്പിക്കണം. അമ്മ ഇതൊക്കെ എന്നെ പഠിപ്പിക്കണ്ടേ?
തിന്നാൻ മാത്രം അടുക്കള കയറുന്നവനാ, അവനെ പപ്പിച്ചില്ലെന്ന്. ആ, അടുത്ത എന്താ അമ്മ ചേർക്കുന്നത്?
ഞണ്ട്.
ഞണ്ട് ഇപ്പഴേ ഇട്ട് കൊടുക്കുവാണോ?
ആ, വേവണ്ടേ?
ഓരോന്നോരോന്ന്
ഓക്കെ ഓക്കെ. അപ്പം ഞണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് പൊടിയൊക്കെ ചേർക്കുന്നതിന് മുമ്പ്. തട്ടിക്കോ തട്ടിക്കോ.
എന്നുവെച്ചാൽ ഇത് വേവണ്ടേ?
ഓരോന്നിടണോ അതോ
മൊത്തത്തിൽ ഇട്ടു തട്ടിക്ക്.
തട്ടട്ടെ?
ആ വെള്ളം മാറ്റണോ? അതല്ല, ആണ്.
വേണ്ട, ഇളക്കടാ.
ആഹാ, ഇതിന് ഞാനാ ഉണ്ടാക്കിയത് കേട്ടോ.
ഇളക്കടാ ഇളക്കടാ. ആ അപ്പം നമ്മൾ പൊടിയൊക്കെ ചേർക്കുന്നതിന് മുമ്പ് വേണം നമ്മൾ ഞണ്ട് ചേർത്ത് കൊടുത്തു. ഞണ്ടിൻ്റെ അകത്തിലെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞണ്ടിൻ്റെ തോടിൻ്റെ അകത്ത് ഇരുന്ന ജെല്ല് പോലത്തെ സാധനമാണ്. അതാണ് ആ വെള്ളം പോലെ കിടക്കുന്നത്.
അതിന്റെ ടേസ്റ്റ് വേറെയാ.
അതുകൊണ്ടാണ് കളയാതിരുന്ന അമ്മ. നല്ല പോലെ ഞണ്ട് വെന്ത് വരണം. കായൽ ഞണ്ടായതുകൊണ്ട് നല്ല വേവാണ്, അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ അതിൻ്റെ തോട് നനഞ്ഞ് തോട് വെന്ത് വരണ്ടേ, നല്ല കട്ടിയുള്ള തോടാ.
ഈ ബോഡി വെച്ചിട്ട്
ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുക കേട്ടാ.
ആ കേട്ടില്ല.
ഇഞ്ചിയും വെളുത്തുള്ളിയും
ഇഞ്ചി വെളുത്തുള്ളി, ആ അതെ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് കണ്ടോ, അരച്ച് വെച്ചാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്.
പാകത്തിന്.
തീ കുറക്കണോ അമ്മേ?
ആ ഇച്ചിരി അങ്ങോട്ട് മാറ്റി തരാം.
ചെറുതായിട്ട് വേണ്ടേ അമ്മ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്.
ഉപ്പിടിയാ പാകത്തിന് കേട്ടാ.
അടുത്തെന്താ? പാകത്തിന് ഉപ്പ്, പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
പിടയ്ക്കണ ഞണ്ട് കറു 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 ചൊവ് ചൊവപ്പുള്ള ഞണ്ട്.
ആ ഞണ്ടിൻ്റെ കളറൊക്കെ മാറി നല്ല ചുവന്ന്. അതാണ് ഈ കായൽ ഞണ്ടിൻ്റെ ഒരു ഭംഗി. കറുത്തിരുന്ന ഞണ്ടൊക്കെയാണ്.
കായൽ ഞണ്ട.
അതാ കായൽ ഞണ്ടിൻ്റെ ഒരു ഭംഗി എന്ന് വെച്ചാൽ കറുത്തിരിക്കും, പക്ഷെ വെന്ത് കഴിയുമ്പോൾ നല്ല കളറാണ്, നല്ല ചുമന്ന്.
ഇരിക്കണ കല്ലരി ഞണ്ടേ കല്ലു തൊട്ടപ്പുറം മാറടി ഞണ്ടേ, കല്ലേലിരിക്കണ കല്ലരി ഞണ്ടേ കല്ലു തൊട്ടപ്പുറം മാറടി ഞണ്ടേ, ദിനം ദിനം താതിനം തകതി ദിനം ദിനം താതിനു അത്തിനം ദിനം താതിനം ദിന തിത്തിനം ദിനം താതിനു, കല്ലേലിരിക്കണ കല്ലരി ഞണ്ടേ കല്ലു തൊട്ടപ്പുറം മാറടി ഞണ്ടേ, കല്ലേലിരിക്കണ കല്ലരി ഞണ്ടേ കല്ലു തൊട്ടപ്പുറം മാറടി ഞണ്ടേ, ദിനം ദിനം താതിനു തകതി ദിനം ദിനം താതിനു ദിനം ദിനം താതിനു തകതി.
ഇനി നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോലെ.
ആ മഞ്ഞപ്പൊടി.
ആ മഞ്ഞപ്പൊടി, ആ ഓക്കെ, മഞ്ഞപ്പൊടി ഒരു ചെറിയ ടീസ്പൂൺ അല്ലേ, ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി
മല്ലിപ്പൊടി ഒരു വലിയൊരു സ്പൂണ് മല്ലിപ്പൊടി വെച്ചിട്ടുണ്ട്. മുളക് പൊടിയല്ലേ, മുളക് പൊടി ആ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്ക് അങ്ങോട്ട് ഇളക്ക്.
വിഷയം വിഷയം ഇത് കണ്ണരിയുന്നു കണ്ണരിയുന്നു.
ആ കണ്ണെരിയും. ആ അമ്മ ഇളക്കിയാണ്.
മറ്റേ എൻ്റെ ഒരു സേഫ്റ്റി ഗ്ലാസ് അവിടെ.
ആ കുരുമുളക് പൊടി ഇടാൻ പോവാണ്.
അമ്മ എങ്ങനെ സാധാ പറയുന്നതൊക്കെ പറഞ്ഞാൽ കുരുമുളക് പൊടി.
കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അമ്മ നല്ല എരിവ് വേണം,
നല്ല എരിവ് വേണം നമുക്ക്, കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്തോ.
നല്ല എരിവ് വേണം, നല്ല ടേസ്റ്റ് ആയിരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് കണ്ടോണം.
കുരുമുളക് പൊടി 2 ടീസ്പൂൺ.
മസാലപ്പൊടി.
മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്ക് മോനെ, ഇളക്ക് നീ.
കണ്ണരിയുന്നു.
ആ കണ്ണെരിയും. അപ്പം നല്ലപോലെ ഇളക്കി കൊടുത്തു. എന്നാൽ അതിൻ്റെ അകത്തേക്കാണ്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു അമ്മ.
ആഹാ, സെറ്റായി വരുന്നേ.
ആഹാ, ആവശ്യത്തിന് വെള്ളം. ഇത് റോസ്റ്റാക്കി എടുക്കുമല്ലേ അമ്മ?
ആ റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ്.
കൊല്ലങ്കാരുടെ ഞണ്ട് നിങ്ങൾ കണ്ടുക്ക, ഞങ്ങളെ കൊല്ലംകാരുടെ ഞണ്ട് നിങ്ങൾ കണ്ടുക്ക, കൊല്ലംകാരുടെ ഞണ്ട് നിങ്ങൾ കണ്ടുക്ക, കണ്ടെങ്കി വാ കുരിപ്പഴയ്ക്ക് വാ.
ഇച്ചിരി എണ്ണ ഒഴിക്കാം.
കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തു നമ്മൾ. ആഹാ, ആ ഞണ്ടിന്
കൊല്ലംകാരുടെ ഞണ്ട് നിങ്ങൾ കണ്ടുക്ക, കണ്ടിട്ടില്ലേ വാ കുരിപ്പുഴയിലേക്ക് വാ. കൊല്ലംകാരുടെ ഞണ്ട് നിങ്ങൾ കണ്ടുക്ക.
മതി മതി നിൻ്റെ പാട്ട്.
വേണ്ട.
അങ്ങനെ ദേ നല്ല നല്ല പോലെ നമ്മുടെ ഞണ്ടൊക്കെ കളറൊക്കെ മാറി വെന്ത് നല്ല നല്ല റോസ്റ്റായി, കൊല്ലം സ്പെഷ്യൽ റോസ്റ്റായിട്ടുണ്ട്. എല്ലാം ആയില്ലേ അമ്മേ?
ആ, എല്ലാം ശരിയായി.
എല്ലാം ശരിയായി.
ഇനി ഇച്ചിരി കറിവേപ്പില നമുക്കിടാം.
ശാലം ഉപ്പൊന്ന് നോക്കട്ടെ, ഉപ്പൊന്ന് ഇട്ട് നോക്ക്.
ആ ഉപ്പ് നോക്ക്,
കറിവേപ്പിലൊക്കെ പിന്നിടാം, അത് ഉപ്പ് നോക്കട്ടെ.
ഇതൊരു കറിവേപ്പില കേട്ടോ,
ഒരു കറിവേപ്പില ഇടാം, കറിവേപ്പില അവസാനം
കറിവേപ്പില ഇടാം.
ടേസ്റ്റ് എങ്ങനെയുണ്ടോ നോക്ക്.
ഇടാം. ആ നല്ല കിടിലൻ ഐറ്റം, സൂപ്പർ സാധനം. ഇങ്ങനെ അങ്ങോട്ട് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സാധനമാണ്. കറിവേപ്പില കൂടെ ചേർത്തു. ഓടിപ്പോ കറിവേപ്പില കൂടെ എടുത്തു. ബ്രെഡ് വാങ്ങിച്ചിട്ട് വാ, കഴിക്കാം.
അടിപൊളി, സെറ്റ് സെറ്റ് സെറ്റ്.
സെറ്റ് സാധനം.
കുരിപ്പള്ളിലേക്ക് വാ, കണ്ടിട്ടില്ലേ വാ. ഇനി ബ്രെഡ് മേടിക്കണം, ഇനി വൈകിട്ട് വേറെ ചൂണ്ടയിടലി പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് ഇനിയുണ്ട് കുറെ സംഭവങ്ങൾ.
ആ കറിവേപ്പില കൂടെ ഇട്ടോ, കറിവേപ്പില കൂടെ അങ്ങോട്ട് ഇട്ട് ആഹാ ഒന്ന് ഇളക്കി എടുത്താൽ നമ്മുടെ ഞണ്ട് റോസ്റ്റ്, കൊല്ലം സ്റ്റൈൽ ഞണ്ട് റോസ്റ്റ് റെഡി.
കേറി വാടാ മക്കളെ, കേറി വാ.
നമ്മൾ കുറച്ച് നേരം കൂടെ വേവിക്കാൻ വെച്ചിരുന്നു. ഇപ്പം എല്ലാം വെന്തില്ലേ? നല്ല പോലെ നല്ല പോലെ എല്ലാം വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങാം അല്ലേ മേ? വാങ്ങിക്കോ വാങ്ങിക്കോ. ഓക്കെ, ഞണ്ട് റോസ്റ്റ്, കൊല്ലം ഞണ്ട് റോസ്റ്റ് ദേ പോവുകയാണ്.
അപ്പോൾ ദേ കായലോരത്തിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മളിതേ കൊല്ലം സ്റ്റൈല് ഞണ്ട് കഴിക്കാൻ പോവാണ്. അയ്യോ കേട്ടോ, നല്ല കായലിൻ്റെ നല്ല കാറ്റ്, നല്ല കാറ്റാണ്, നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാനായിട്ട്. നല്ല അടിപൊളി സ്ഥലം. നമുക്കങ്ങോട്ട് ഇരുന്ന് ആഹാ ഞണ്ടെല്ലാം കുടഞ്ഞിട്ടേക്കുകയാണ്. നമ്മൾ കഴിക്കാൻ പോവാണ്. വാ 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 വാ, ഇരുന്നു. എന്തുവാ അത്തപ്പൂക്കളോ?
രണ്ടുണ്ട്, തീയലുണ്ട്.
ഞണ്ടുണ്ട്, തീയലുണ്ട്, കൊഞ്ച് തീയലുണ്ട്. ഏ ആഹാ, ഇതിനെ കടിച്ച് പൊട്ടിക്കണം, എന്നിട്ട് കഴിക്കണം.
ഇല്ലടാ ശിവ,
ഇങ്ങനത്തെ
ഒഴിക്കട്ടെ, ഇതിനകത്ത് ഒഴിക്കട്ടെ.
മീശലെല്ലാം ആയി. സൂപ്പർ സാധനം. അവൈ ഓടിക്കാം. അത് നമ്മൾ ഞണ്ടൊന്ന് കഴിച്ച് നോക്കട്ടെ. ഞണ്ടിൻ്റെ ആ ഗ്രേവി നല്ല സൂപ്പറായിട്ടുണ്ട്. അടിപൊളി അടിപൊളി സാധനം. ഞണ്ടിൻ്റെ അകത്ത് നിന്നാണ്ട് അതിൻ്റെ വേണ്ട നല്ല നല്ല ആ മാംസം എടുത്തിട്ട് വേണ്ട ഇതിനകത്തിലോട്ട് ഇങ്ങനെ വെച്ച് ബ്രെഡിലോട്ട് വെച്ചിട്ട് ബ്രെഡ് ഇങ്ങനെ മടക്കി ആ ഒരു പീസ് എടുക്കാം. ഒരു പീസ് എടുത്തതേ ബ്രെഡിൻ്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ സാധനം, അടിപൊളി സാധനം. അമ്മയുടെ റെസിപ്പി പൊളി. നീ എന്തോ അതിനകത്ത് നോക്കിയിരിക്കുന്നേ?
ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യുമെന്നാലോചിക്കുന്നത്.
കടിച്ച് പൊട്ടീരേ, കടിച്ച് പൊട്ടീരേ.
എന്താ ചെയ്യണ്ടേ?
അടിപൊളി സാധനം. കഴിക്കണ, നീ എന്ത് നോക്കിയിരിക്കുന്നേ? അത് കൊള്ളാം, കഴിച്ചിട്ട് അഭിപ്രായം പറയാനുണ്ടെന്ന്.
കടിക്കാൻ പറ്റും. ഇത് പറ്റത്തില്ല, ഇത് ശ്രീകുട്ടി കണ്ടാ പറ്റും.
ദേ കായൽ ഞണ്ടിൻ്റെ പൊട്ടിക്കുന്ന ഞാൻ കാണിച്ചു തരാം. നിങ്ങളവിടെ എടുക്കുക, കൈ എടുക്കുക, അല്ലേ ക്യാമറമാൻ
എങ്ങനെ പറ്റടാ?
അടി പറ്റുന്നില്ല. വാ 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 ക്യാമറമാൻ. ഏ ഇതാണ് മോനെ സാധനം. ഉണ്ടോ ഉണ്ടോ?
വേറെ ലെവൽ സാധനം.
ഇത് കായൽ ഞണ്ടിൻ്റെ കട്ടിയാണ്. തോടൊക്കെ എടുത്ത് മാറ്റുക.
കടിക്കണം. കടിക്കാൻ പറ്റില്ല.
കായൽ ഞണ്ട് നല്ല കട്ടിയാണ്, പക്ഷേ കടിച്ച് പൊട്ടിച്ചാൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് വേണ്ട കുറച്ച് മസാല കൂടെ അങ്ങോട്ട് വെച്ച് അടിച്ചാൽ ലെവല് സാധനം.
ആ തലവേദന എടുക്കുന്നു കടിച്ചു.
നിങ്ങൾ സ്ഥിരം ഞണ്ട് കൂട്ടുന്ന ആൾക്കാരായിട്ട് കടിച്ച് പൊട്ടിക്കാൻ വയ്യ.
കിട്ടി കിട്ടി കിട്ടി.
പൊട്ടിച്ചോ പൊട്ടിച്ചോ,
ഇത് ഞണ്ടിന്റെ വയറ്.
കഴിക്ക് കഴിക്ക്.
കണ്ടതാണ്ടേ.
സാധനം എങ്ങനെയുണ്ടോ? സാധനമുണ്ട്, സൂപ്പറല്ലേ?
സൂപ്പർ.
അടിപൊളിയായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് അല്ലേ? പെട്ടെന്ന് പരിപാടി തീർക്കാം.
ഞങ്ങൾ നേരത്തെ കോവിഡ് ടൈമിൽ ഞണ്ടിനെ രാത്രി കുത്തിപ്പിടിക്കും, അപ്പം തന്നെ റോസ്റ്റ് ചെയ്യും ബ്രെഡുമായിട്ട്.
കായലിൽ നിന്ന് ഇവിടുന്ന് ഇവിടെ കിട്ടുമല്ലേ?
കായലിൽ നിന്ന് രാത്രി കായൽ വരും, ടോർച്ച് അടിച്ചിട്ട് ഞണ്ടിനെ കുത്തിപ്പിടിക്കുക.
ആ ഹാ ഹാ.
അപ്പോൾ തന്നെ അമ്മ തന്നെ റോസ്റ്റ് ചെയ്യുക.
ഇവിടെ ഈ സൈഡിലൊക്കെ വരുമല്ലേ?
സൈഡ് പറ്റേ വന്ന് നിൽക്കും ഞണ്ട്, നല്ല നല്ല താഴ്ചയിൽ നിൽക്കും. ടോർച്ച് അടിച്ചിട്ട് കമ്പിക്ക് കുത്തും, കുത്തി അപ്പം തന്നെ എടുക്കുക, ജീവനോടെ തന്നെ അപ്പം തന്നെ റോസ്റ്റ് ചെയ്യുക.
അമ്മ ഇതേപോലെ റോസ്റ്റ് ഉണ്ടാക്കി തരും.
ഇതൊക്കെ തന്നെ അമ്മ ഇതേ കണക്ക് തന്നെ റോസ്റ്റ് ആ സ്പോട്ടിൽ ചെയ്ത് തരും. ഞാനും കൂട്ടുകാർ,
കഴി.
അച്ഛനുണ്ടാവും, കൂട്ടുകാരന്മാരുണ്ടാവും, എല്ലാവരുമായിട്ട് സൂപ്പറായിട്ട് രാത്രി തന്നെ കഴിക്കും.
ആ
ചിലപ്പോൾ കപ്പയായിരിക്കും, പക്ഷെ ബ്രെഡാണ് എൻ്റെ ബ്രെഡ് വെറൈറ്റിയാണ്,
പക്ഷെ ആ ബ്രെഡ് അടിപൊളിയാണ്. ഞണ്ട് റോസ്റ്റും ബ്രെഡും ഒരു രക്ഷയില്ല. അപ്പം ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാൽ ബ്രെഡ് വാങ്ങിച്ച് കഴിച്ചാൽ മതി.
വെറൈറ്റി സാധനമാണ്. അതുപോലെ തന്നെ കക്ക.
ഇതൊരു കലയാണ് ഞണ്ട് കഴിക്കുക എന്നുള്ളത്. ഇങ്ങനെ പൊട്ടിച്ച് പതിയെ ഇരുന്ന് സമയമെടുത്ത് ഇങ്ങനെ കഴിക്കണം. ആണ് നമ്മുടെ ഈ ഇതിൻ്റെ കാലൊക്കെ ഈ നല്ല വലിയ ഞണ്ട്, കുറച്ചുകൂടെ വലിയ ഞണ്ടൊക്കെ വരും. നമ്മളിത് ഇടത്തരം ഒരു ഞണ്ട, വലിയ ഞണ്ട് വാങ്ങിച്ചിട്ട് അതിൻ്റെ അതൊക്കെ തല്ലി പൊട്ടിച്ച് എടുത്ത് കഴിക്കാനൊരു പ്രത്യേക രസമാണ്. ഞണ്ട് തിന്നുക എന്ന് പറഞ്ഞ ഒരു കല തന്നെ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയുന്ന ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ബ്രെഡുമായിട്ട് കഴിച്ച് നോക്കുക, ഒരു രക്ഷയില്ല അല്ലേ?
സൂപ്പർ.
പൊളി സാധനം. എന്നിട്ട് ഇതേപോലെ വൈബുള്ള സ്ഥലങ്ങളിൽ വന്നിരുന്ന് ഇങ്ങനെ കഴിച്ച് ആഹ്ലാദിപ്പിൻ, സന്തോഷിപ്പിൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏയ് കഴിച്ചോ കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ.
വാ,
ക്യാമറമാനെ എങ്ങനെയുണ്ട് സാധനം? ഉണ്ട്
നാളെ വരുന്നുണ്ടോ?
നാളെ ഒന്നും വരുന്നില്ല. ഇത് ഒന്നോ നല്ല പൊളി വൈബ് സാധനം.
ഒന്നുകൂടെ കഴിക്കായിരുന്നു, നല്ല രുചിയുണ്ട്. അമ്മ ഉണ്ടാക്കിയത് പൊളി വൈബ്. മൊത്തം ഇത്രയും കാറ്റും ആണോ ബോട്ട് പോകുന്നുണ്ടോ?
ബോട്ട് മത്സ്യബന്ധന നൗക പോകുന്നുണ്ട്.
മീൻ പിടിക്കാൻ പിന്നെ നോക്കുക.
കഴി കഴി.
അടിപൊളി ഫുഡ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്നാൽ ഈ ബ്രെഡിൻ്റെ കൂടെ ഭയങ്കര, ഞാൻ ആദ്യമായിട്ടാണ് ബ്രെഡിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഇത് കഴിക്കുന്നത്.
സ്പെഷ്യൽ കൊഞ്ചുതീയലാണ്. കൊഞ്ചുതീയൽ എങ്ങനെയുണ്ട് ക്യാമറമാനെ? കൊഞ്ചുതീയൽ ഞാൻ കഴിച്ചില്ല.
കുട്ടിയില്ല, കൂട്ടി നോക്ക്.
ആ ചെറിയ കൊഞ്ചാണ്, പൊട്ടിച്ചു.
ഇതാണ് സാധനം. പൊട്ടിച്ച് പൊട്ടിച്ച് നമ്മൾ സാധനം പുറത്തെടുത്ത്.
അങ്ങനെ നമ്മുടെ എന്താ കഴിഞ്ഞിരിക്കുകയാണ്, നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ബാ കൈ കഴുകാം, കായലിൽ ചാടി കുളിക്കാം. നേരമായിട്ട് ചൂണ്ടയും വലിച്ചോണ്ടിരിക്കുക. എല്ലാം കിട്ടുന്നുണ്ടോടാ മോനെ നിനക്ക്? എന്തോ കാണിക്കുക?
നീ പിടിച്ച് സത്യമായിട്ടും പിടിച്ച്.
പോടാ കണ്ടാ, കിട്ടിയടാ കിട്ടിയടാ. എന്തുടാ ഗോൾഡ് ഫിഷ്? ഇത് പിന്നെ ജീവനില്ലാതാണോ അത്?
ജീവനുണ്ടോടാ? ജീവനില്ലാതാ പിന്നെ കായലിൽ
അല്ല, നീ ചിലപ്പോൾ ഉടായിപ്പ് കാണിക്കും അങ്ങോട്ടേക്ക്.
കണ്ടാ പിടിച്ചടാ അവൻ, കൊച്ചു കള്ളൻ. അതാ വെച്ചേ കാണട്ടെ. ഉമ ഇത് എന്തോ മീനാടാ അത്?
കോര,
കോര. കോര കിട്ടിയിരിക്കുകയാണ്.
കിളിക്കോര.
1.5 കിലോ ഉള്ള കോര പിടിച്ചിരിക്കുകയാണ് ഗൈസ്.